Hello everyone, welcome back my YouTube channel. ഇന്ന് ഞാൻ SM പോയപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച സാധനമാണ് രണ്ടെണ്ണ. അതിന്റെ കൂടെ ഈ വാച്ചും വാങ്ങിച്ച കേട്ടോ. രണ്ടെണ്ണ. ഇതിന് 100 രൂപ കേട്ടോ. ഞാൻ വാങ്ങിച്ചൊരു മെലഡീനുണ്ട്, അതിനൊരു എത്രയോ രൂപ, 200 രൂപയാണ്. 200 500 കേട്ടോ, ആ 500 രൂപയാണ്. ഇതിന് 100 രൂപ. ഇത് എക്സാം പോയപ്പോൾ വാങ്ങിച്ചാ. ഇവിടെ ഇല്ല, ചൈന മാർക്കറ്റ് അവിടെ പോയപ്പോൾ വാങ്ങിച്ചത് കേട്ടോ. ഇതിനൊക്കെ 100 രൂപ കേട്ടോ. ഈ ക്യാരക്ടർ എനിക്കറിയാം, പക്ഷെ പേര് മറന്നു. എനിക്കറിയാം, ഞാൻ കാണുന്ന ഈ യൂട്യൂബിൽ കാണുന്നതാണ്. നമ്മൾക്ക് പൊളിച്ചു നോക്കാം. അപ്പോൾ ഉളയ്ക്കാനൊന്നും തോന്നില്ല. ഇതിങ്ങനെ ഇങ്ങനെ വിട്ടു പൊളിച്ചൊന്നും പറ്റും. ഇവിടെ അങ്ങനെ കുത്തിയല്ലോ. എന്തൊക്കെയോ കൊറിയ ഭാഷയിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് കൊറിയയിലുള്ളതാണ്. ഇത് ഇംഗ്ലീഷിലുള്ള കിട്ടും കേട്ടോ. ഇതിന്റെ ഞാൻ വിളിച്ചോടെ പോവണ്ടോ? ഇവിടെ അല്ല. ഇവിടെ നമ്മൾക്ക് ഇങ്ങനെ കുത്തി പൊളിക്കി കത്തി വെച്ചിട്ട് പൊളയുന്നില്ല, പൊളിയുന്നില്ല. ഇത്ര ശക്തിയായിട്ടും രണ്ടോട്ടം കണ്ട് വിളിക്കാ. നിങ്ങൾ വിചാരിക്കും അതെന്താ TV ഇങ്ങനെ പെട്ടെന്ന് ഓഫായെന്ന്. അതിന് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. കണ്ട വേഗം അങ്ങോട്ട് പോയി പോകും. കത്രിക അടുത്ത് കത്രിക കത്രിക ഹലോ കത്രിക. ഇത് കത്രിക എത്താ. ഇത് ഇവിടെ വേണം. ഇത് കത്രിക. പൊളിച്ച് കാണിച്ചതേ ഫ്രണ്ട്സ്, നന്നായിട്ട് പൊളിച്ച് അങ്ങനെ വന്ന് മതി. ഫ്രണ്ട്സ്, ഞാൻ പൊളിച്ചു. അപ്പോൾ ഒരു ഇങ്ങനത്തെ സ്റ്റിക്കേഴ്സും തന്ന്, പിന്നെ അറിയണ്ടല്ലോ ഇതും തന്ന്. നമുക്കൊന്ന് ഒട്ടിച്ച് ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെ ചെയ്യാന്നറിയില്ല. ഇതെടുത്തിട്ട്
നിനക്കില്ലേ ഷോപ്പിൽ പോയിട്ട് നിങ്ങളെന്ത് കൊടുക്കാണ്ടോ? ഷോപ്പിൽ പോയിട്ട് പറയുക, ലൂസാക്കി തരാം.
ഒരു മിനിറ്റ് ഫ്രണ്ട്സ്, ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റും.